Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ ഇൻ വൺ ക്രീമാണ്. അതായത് ഓൾ ഇൻ വൺ ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പേർക്ക് ഈ ഒരു സ്റ്റിറോയിഡ് ഇറങ്ങിയിട്ടുള്ള ക്രീംസൊക്കെ യൂസ് ചെയ്ത് സ്കിൻ ബാരിയറൊക്കെ പോയിട്ട് സ്കിന്നിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബാരിയറൊക്കെ നഷ്ടപ്പെട്ട് ഭയങ്കര ഡാമേജ് ആയിട്ട് ഭയങ്കരമായിട്ട് ഏജിങ് ആയിട്ട് ഫീൽ ചെയ്യുന്നവരും, അതുപോലെ തന്നെ ഭയങ്കര സെൻസിറ്റീവായിട്ട് സ്കിൻ എന്ത് ചെയ്താലും ആക്നെ വരുന്ന സ്കിൻ ടൈപ്പുകാരും, പിന്നെ ഓപ്പൺ പോഴ്സ് ഒത്തിരിയുള്ള സ്കിൻ ടൈപ്പുകാർ, ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനും ഒത്തിരിയുള്ള സ്കിൻ ടൈപ്പുകാർ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ക്രീമാണ്. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും dark spots, pigmentation, fine lines, open pores ഒക്കെ മാറി സ്കിൻ നല്ലപോലെ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ക്രീമാണ്. ഒരു 7 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ചേഞ്ചസ് കണ്ടു തുടങ്ങും കേട്ടോ, ഒട്ടുമിക്ക സ്കിൻ ടൈപ്പുകാർക്കും. എന്നാൽ ചിലർക്ക് നല്ല ടൈം എടുക്കും. പിന്നെ നാച്ചുറൽ പ്രൊഡക്റ്റാണ്, നാച്ചുറലായിട്ടുള്ള പ്രോസസ്സിങ് ആയതുകൊണ്ട് തന്നെ ഡിപ്പെൻഡിങ് ആണ് നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്കിൻ ടൈപ്പുകാർക്കും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇത് വർക്കാവുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഒട്ടുമിക്ക സ്കിൻ ടൈപ്പുകാർക്കും ഒരു 7 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നൈറ്റിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മോർണിംഗിൽ നമുക്ക് നല്ലൊരു ഗ്ലോയും ഫേസിൽ നല്ലൊരു ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ലോങ് ടൈം യൂസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ സ്കിൻ ബാരിയറൊക്കെ പോയിട്ടുള്ള സ്കിൻ ടൈപ്പുകാരാണെങ്കിൽ ടൈം എടുക്കും, കാരണം അതെല്ലാം റിക്കവറായി അല്ലെങ്കിൽ അതെല്ലാം റിപ്പയർ ചെയ്ത് എടുത്ത് വേണം പിന്നെ നിങ്ങളുടെ സ്കിന്നിനെ ഹെൽത്തിയാക്കി കൊണ്ടുവരാനെന്നുള്ളത്. അപ്പോൾ നമുക്കൊരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഇതുപോലെ ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ്. ബ്ലൂ ഫ്ലവറാണ് എപ്പോഴും നല്ലത് കേട്ടോ. നമ്മുടെ സ്കിൻ ബാരിയർ റിപ്പയർ ചെയ്യാനും അതുപോലെ തന്നെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ പൂവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമുക്ക് സ്കിൻ നല്ലപോലെ ബ്രൈറ്റൻ ചെയ്യാനും സ്കിന്നിലെ ഓപ്പൺ പോഴ്സൊക്കെ നന്നായിട്ട് ഷ്രിങ്ക് ചെയ്ത് സ്കിൻ നല്ലപോലെ ബ്രൈറ്റൻ ആക്കി വെക്കാനും നല്ല ഗ്ലോ തരാനൊക്കെ ഹെൽപ്പ് ചെയ്യും, നല്ലൊരു ഫ്രഷ് ഫീൽ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ശംഖുപുഷ്പത്തിൻ്റെ ഫ്രഷ് പൂ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ഫ്ലവർ എടുക്കാം, ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഇതുപോലെ ഞവരയിലയാണ്. ഞാനൊരു 5 എണ്ണമാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഒരു 15 to 20 days use ചെയ്യാൻ പറ്റിയിട്ടുള്ള ക്രീം ക്വാണ്ടിറ്റി തയ്യാറാക്കാനായിട്ടാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മൾ നന്നായിട്ട് പിച്ചി ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു 1.5 ഗ്ലാസ്സോ വെള്ളം വെച്ചിട്ട് തിളപ്പിച്ച് നല്ലപോലെ വറ്റിച്ച് അതിനെ 2 ടേബിൾ സ്പൂണാക്കി മാറ്റിയെടുത്ത് കുറുക്കി കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഞവരയില നമുക്ക് ആക്നെ ടെൻഡൻസി ഉള്ള സ്കിൻ ടൈപ്പാണെങ്കിൽ ആക്നെ നന്നായിട്ട് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ആക്നെ മാർക്സ് നന്നായിട്ട് ഫെയ്ഡാവും, പുതിയ ആക്നെ വരാതിരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ആക്നെ വരുന്നത് ഇൻറ്റേർണലി ഉള്ള പ്രശ്നമാണെങ്കിൽ പറ്റത്തില്ല, എക്സ്റ്റേണലി ഉള്ള, അതായത് സ്കിൻ ബാരിയറൊക്കെ പോയിട്ടിട്ട് നമുക്കിപ്പോൾ എന്തിന് പുരട്ടിയാലും പിമ്പിൾസ് വരുന്ന സ്കിൻ ടൈപ്പ് ആരുണ്ട്, അതുപോലെ തന്നെ പുറമേയുള്ള എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടൊക്കെ വരുന്നതാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ മാറിയെടുക്കും കേട്ടോ, മാറ്റിയെടുക്കും. അപ്പോൾ നമ്മളിതുപോലെ തിളപ്പിച്ച് നന്നായിട്ട് വറ്റിച്ചെടുത്തതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ ആക്കി ഇതുപോലെ വറ്റിച്ചെടുക്കാം. ഇനി ഈ ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മളിതിനെ ക്രീമായിട്ട് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ തിളപ്പിച്ച് ഇതുപോലെ വറ്റിച്ചെടുക്കുമ്പോൾ ഈ ശംഖുപുഷ്പത്തിൻ്റെ ബെനിഫിറ്റ് എല്ലാം കുറുക്കിയെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ചെറിയ ജ്യൂസിലേക്ക്, ഇത്ര മാത്രമുള്ള ജ്യൂസിലേക്ക് ആഡ് ചെയ്ത് കിട്ടും. അതായത് നമ്മൾ ഞവരയിലയുടെ, ഇനി ഞവരയില ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പകരം വേപ്പിൻ്റെ ഇല ആഡ് ചെയ്ത് കൊടുക്കാം, അതും അല്ലെങ്കിൽ തുളസി ഇല ആഡ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും ബെറ്റർ നമുക്ക് എന്താ പറയുക, ഞവരയിലയാണ് കേട്ടോ, അതായത് പനിക്കൂർക്കയുടെ ഇല. ഇനി നമ്മളിതിനെ നന്നായിട്ട് ഇതുപോലെ വറ്റിച്ച് അതുപോലെ തന്നെ ഇതുപോലെ അരിച്ച് എടുക്കാം. തുണിയിലരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി നിങ്ങളെ കയ്യിൽ തുണിയില്ലെങ്കിൽ അരിപ്പയിൽ അരിച്ചെടുത്താലും മതിയാവും കേട്ടോ. കാരണം നമുക്ക് ചെറിയ തരികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അരിപ്പയിലായാലും കുഴപ്പമില്ല. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഗ്ലിസറിനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗ്ലിസറിൻ പറ്റാത്തവരുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി റോസ് വാട്ടറും പറ്റാത്തവർക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് എക്സ്ട്രീം ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ normal to oil combination skin ആണെങ്കിൽ നിങ്ങൾക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എക്സ്ട്രീം ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ക്രീമിൻ്റെ ബേസിനായിട്ട് ഞാൻ അലോവേരയുടെ ജെല്ലാണ് എടുത്തേക്കുന്നത്. അതും ചേർത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും നമ്മളത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഓയിൽ ആഡ് ചെയ്യുമ്പം നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഏത് ഓയിലാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ആഡ് ചെയ്യുക. അതായത് എന്താ നമ്മുടെ ആൽമണ്ട് ഓയിൽ, ഒലീവ് ഓയിൽ, അതുപോലെ തന്നെ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ, പ്യുവറായിട്ടുള്ള കോക്കനട്ട് ഓയിൽ, വിറ്റമിൻ ഇയുടെ ഓയിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ദാ ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നുമില്ലാത്തൊരു കണ്ടെയ്നറിൽ 30 ഡേയ്സ് വരെ നോർമൽ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാം. ഹൈജീൻ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഇരിക്കത്തില്ല. അതുകൊണ്ട് എപ്പോഴും സേഫ് ആയിട്ടുള്ളൊരു ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ്. മാത്രമല്ല കൂളിംഗ് ആയിട്ടുള്ള ക്രീം നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ടൈറ്റൻ ആവാനായിട്ടും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നല്ലൊരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഇതിനകത്തുള്ളത് കൊണ്ട് തന്നെ നല്ലപോലെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് പറയുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്നുള്ള മെത്തേഡൊക്കെ ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ക്രീം തയ്യാറാക്കിയെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ശംഖുപുഷ്പം മാത്രം വെച്ചിട്ട് നമുക്ക് ക്രീം തയ്യാറാക്കാനായിട്ട് പറ്റും. ഒപ്പം നമ്മൾ ഞവരയില ആഡ് ചെയ്യുന്നത് നമുക്ക് ആക്നെ കുറയ്ക്കാനും സെൻസിറ്റീവായിട്ടുള്ള സ്കിൻ ടൈപ്പുകാർക്കുള്ള ഒരു സെൻസിറ്റീവ്നെസ് ഒക്കെ മാറ്റി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളാണ് ആക്നെ കുറയ്ക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ ആക്നെ സ്കാർസ്, ഓപ്പൺ പോർസ് ഒക്കെ നന്നായിട്ട് ഷ്രിങ്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് ഈ ക്രീം അപ്ലൈ ചെയ്യുന്നത് നൈറ്റിൽ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. നൈറ്റിൽ അപ്ലൈ ചെയ്ത് മോർണിംഗിൽ വാഷ് ചെയ്യുക. ഡേ ടൈമിൽ മസ്റ്റായിട്ടും സൺസ്ക്രീനും ഫോളോ ചെയ്യുക. അത് വെയിൽ കൊണ്ടാലും ഇല്ലെങ്കിലും സൺസ്ക്രീൻ മസ്റ്റായിട്ടും ഫോളോ ചെയ്യുക. അപ്പോൾ ചിലർക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ ഡാർക്ക് ആവും, അത് ചിലർക്ക് പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഡാർക്ക്നെസ്സേ ഉള്ളെങ്കിലും ചിലർക്ക് വാഷ് ചെയ്യുമ്പോൾ വീണ്ടും ബാക്ക് ടു നോർമൽ ആവും. ഡിപ്പെൻഡിങ് ആണ് നമ്മുടെ സ്കിൻ ടൈപ്പിനെ. ചിലപ്പോൾ അത് എന്താ പറയുക, ഡാർക്കിങ് ആവുന്ന പോലെ ഫീൽ ചെയ്യുമെങ്കിലും പ്രൊട്ടക്ഷൻ ചിലപ്പോൾ കിട്ടാം. അപ്പോൾ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളൊരു സൺസ്ക്രീൻ തിരഞ്ഞെടുത്ത് അത് തന്നെ ഫോളോ അപ്പ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. കുറച്ച് ക്രീം എടുത്തിട്ട് ഇതാ നന്നായിട്ട് നമ്മുടെ സ്കിന്നിൽ മസാജ് ചെയ്ത് കൊടുക്കുക. സ്കിൻ ഉണ്ടോ ഭയങ്കരമായിട്ട് സോഫ്റ്റും നല്ലപോലെ ഗ്ലോയും ആവും. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ നമ്മുടെ സ്കിൻ നല്ല ആൻറ്റി ഏജിങ് ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടും ലോങ് ടൈം യൂസിൽ സ്കിൻ ബാരിയർ പോയിട്ടുള്ളവർക്ക് സ്കിൻ ബാരിയറൊക്കെ നല്ലപോലെ റിപ്പയർ ചെയ്ത് നമ്മുടെ ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷൻ ആക്നെയൊക്കെ കുറച്ച് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൈറ്റിൽ അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് മോർണിംഗിൽ വാഷ് ചെയ്ത് കളയാം. കുറച്ച് തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്യാം നല്ല ഡ്രൈ സ്കിൻ ആണെങ്കിൽ. പിന്നെ മേക്കിംഗ് ചെയ്യുന്ന സമയത്ത് എക്സ്ട്രീം ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഓയിൽ പറ്റുന്ന സ്കിൻ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറേ കൂടി ഹൈഡ്രേഷൻ കിട്ടും. ഇല്ലെങ്കിൽ പകരം ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഓയിലും ഗ്ലിസറിനൊന്നും പറ്റാത്ത സ്കിൻ ടൈപ്പ് ആണെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.